ഓപ്ഷനാണ് ഖുർആൻ നൽകുന്നത്. എന്ത് ചെയ്യണം നിങ്ങൾ തീരുമാനിച്ചോ. രണ്ടാലൊരു രണ്ടാം ചാൻസ് ഇല്ല. There is no second chance. ഒരു ലൈഫേ നിങ്ങൾക്കുള്ളൂ. ആ ഒരു ലൈഫ് കൊണ്ട് കുതിര കളിക്കണോ, അതല്ല ഉത്തരവാദിത്വത്തോടുകൂടെ മനുഷ്യന് ബുദ്ധി തന്ന് പറഞ്ഞയച്ച പടച്ചതമ്പുരാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കണമോ? It's up to you. ആരും ആരെയും ഇവിടെ നിയന്ത്ര നിർബന്ധിക്കുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഫമൻ അമില സ്വാലിഹൻ ഫലിനഫ്സി, തന്നെയാണ് നന്മ ചെയ്യുന്നത്. ആരെങ്കിലും തിന്മ ചെയ്യുന്നുവെങ്കിൽ അവരവരോട് തന്നെയാണ് തിന്മ ചെയ്യുന്നത്. വളരെ മനോഹരമാണ് അള്ളാഹുവിന്റെ ഭാഷ. ലാ ഇക്റാഹ ഫിദ്ദീൻ, there is no compulsion in the matter of religion. ഒരു നിർബന്ധ പരിവർത്തനം ആരോട്, എന്തിന് നിർബന്ധം, എന്ത് ലവ് ജിഹാദ് മണ്ണാങ്കട്ട, വെറുതെ ഓരോ അഭ്യാസം പറയുന്നത്. ആരാണിതൊക്കെ ചെയ് ആരാണിത് ചെയ്യുന്നത്? മീഡിയകൾ പടച്ചുണ്ടാക്കുന്ന പച്ച നുണകൾ എന്നല്ലാതെ ഇസ്ലാമിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അഷ്ട ആള് കുറഞ്ഞൊരു വിഷയം ഇവിടെ ഇല്ല. ഉള്ള ആളുകൾ ക്വാളിറ്റി ഉള്ളവരാകണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ആള് കുറവല്ല ഇവിടെ വിഷയം. നിങ്ങളുടെ വിശ്വാസത്തിന് ക്വാളിറ്റി വേണം. ആരോടും നിർബന്ധ പരിവർത്തനം ദീനിലില്ല. എങ്ങനെ നിർബന്ധ എങ്ങനെ ഇസ്ലാം ആവാൻ പറ്റും? മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നാവ് കൊണ്ട് പറഞ്ഞാലേ മുസ്ലിം ആവൂ, അല്ലേ? എന്നല്ല വെറുതെ പത്തോട്ട് ഒരാൾ ഇങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആവോ? അവന്റെ മനസ്സുകൊണ്ട് അയാൾ വിശ്വസിക്കണ്ടേ? നിങ്ങൾ ആരെ നിർബന്ധിച്ച് പ്രലോഭിപ്പിച്ചാലും മനസ്സിനുള്ളിലുണ്ടോ ഇല്ലേന്ന് അയാൾക്കും പടച്ചവനല്ലേ അറിയൂ. മനസ്സിലുണ്ടെങ്കിലല്ലേ വിശ്വാസം സ്വീകരിക്കപ്പെടൂ. പിന്നെ എങ്ങനെ നിർബന്ധ പരിവർത്തനം എന്ന് പറയാം? എങ്ങനെ പിന്നെ കമ്പൽഷൻ ഉണ്ടെന്ന് പറയാ? ഇസ്ലാം എന്ന ആദർശം തന്നെ കമ്പൽ ചെയ്യാൻ പറ്റാത്ത വിഷയ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ കിടക്കുന്ന വിഷയമാണ്. പേടിപ്പിച്ചിട്ട് ഇങ്ങനെ കത്തി കാണിച്ചെടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലത്. പ്രത്യക്ഷത്തിൽ പറഞ്ഞേക്കാം മുസ്ലിമാണോ? അല്ല, അല്ല. ശംസുലുലമയുടെ സംഭവം അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആവൂലേ മുലിയരെ എന്ന് ചോദിക്കുകയാണ് കോടതിയിൽ. വക്കീലിനെ കൂടെ പറഞ്ഞു, രണ്ടിട്ടും കൂടെ പറയുന്നു, ഇപ്പൊ നിങ്ങൾ മുസ്ലിം ആയോ? ഏ ഇല്ലല്ല, ഞാനത് പറയാം. ആ അതന്നെ, ഇങ്ങനെ പറഞ്ഞാലൊന്നും മുസ്ലിം ആവൂല. വക്കീൽ മൂന്നട്ടം പറഞ്ഞില്ല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് പറഞ്ഞാൽ മുസ്ലിം ആവൂലേ ഇസ്ലാമിൽ? മുമ്പ് മൂന്നട്ടം പറഞ്ഞു, നിങ്ങൾ മുസ്ലിമാണോ അപ്പൊ എന്ന് ചോദിച്ചു. ഏ ഇല്ലല്ല, ഞാനത് പറയാം, ആ അത്രേ ഉള്ളൂ. ഇതിങ്ങനെ പറഞ്ഞാലൊന്നും ആവൂല. കൽബിനുള്ളിലേക്ക് കടക്കണം. ഹൃദയം കൊണ്ട് വിശ്വസിച്ച് നാവ് കൊണ്ട് പറയുമ്പോഴേ ഇതാവുള്ളൂ. അല്ലാതെ ആർക്കും ആരെയുടെ നിർബന്ധിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സംഭവം ഇല്ല. പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ പറയണത്? ലവ് ജിഹാദ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഹിന്ദു മുസ്ലിമിനെയും മുസ്ലിം ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രേമത്തിന് കണ്ണും കായും കയ്യും കാലൊന്നും ഇല്ലല്ലോ, അങ്ങനെ പോകുന്നുണ്ട്. അതിനൊന്നും പേരിടണ്ട. അത് നമ്മുടെ ആളുകൾ ആരെങ്കിലും അതിലുണ്ടെങ്കിൽ അതിന്റെ പേര് പിന്നെ ജിഹാദ് എന്ന് പിന്നിൽ വരിക എന്ന് മാത്രം. അതൊരു രസമാണല്ലോ ഇപ്പോ. ആയിക്കോട്ടെ, മാങ്ങുള്ള മൂച്ചിമൊക്കെ ഏറ് വരുള്ളൂ, അത് നല്ലതാണ്.
അല്ലാത്ത മൂച്ചൊക്കെ ആര് കാണുന്ന മൂച്ചുണ്ടോ എന്ന് പോലും അറിയുന്നില്ല. അതുകൊണ്ട് നമുക്കതിലൊന്നും വിഷയമല്ല. ഇസ്ലാം ചർച്ചയാവട്ടെ, നിങ്ങൾ കുത്തിപ്പൊക്കി ഓരോന്നുണ്ടാക്കി കൊണ്ടുവരിൻ, ലോകം ചർച്ച ചെയ്യട്ടെ. ഇവിടെ നന്മയും തിന്മയും സദാചാരവും എവിടെയാണെന്ന് മനുഷ്യൻ കണ്ണു തുറന്ന് കാണട്ടെ. അതിന് വിവാദങ്ങൾ ഉണ്ടാകുകയാണ് നല്ലത്. ഇസ്ലാം അങ്ങനെയാ വളർന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാവും, അതിലൊന്നും നമുക്കൊരു വിഷയവുമില്ല. അതൊന്നുകൊണ്ടും അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചത്തെ ആർക്കും ഊതിക്കെടുത്താൻ കഴിയില്ല. ഇതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇഖ്ബാൽ പണ്ടേ ഒരു രസകരമായ പാട്ടുപാടിപ്പോയി, ഇതൊരു റബ്ബർ പന്ത് പോലെയാണ്. ഇഖ്ബാലിന്റെ കവിതയാണത്. ഇതൊരു റബ്ബർ പന്ത് പോലെയാണ്. ഈ ഉത്നാഹി ഉഭറേഗാ ജിത്നാ കെ ദബാവോഗെ. എത്ര അടിച്ച് തമർത്തുന്നുവോ അത്ര കണ്ടത് പൊങ്ങിക്കളയും. അതാണ് വിഷയം. അള്ളാഹുവേ, അള്ളാഹുവേ, നീ നിന്റെ ദീനിലേക്കുള്ള ഹിദായത്ത് മനസ്സിനുള്ളിൽ നന്മയുള്ള സർവ്വ മനുഷ്യർക്കും നൽകണമേ തമ്പുരാനെ. നന്മയുള്ളവർക്കേ ഹിദായത്ത് കിട്ടൂ, അല്ലാത്തവർക്കത് കിട്ടൂല. നന്മയുള്ളവർക്കേ കിട്ടുള്ളൂ. ഹൃദയത്തിൽ നന്മയുള്ള ഓരോ മനുഷ്യനും ഈ വെളിച്ചം കിട്ടിയിരിക്കും. അത് കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. ആരോടും വിളിച്ചു പറയാതെ സ്വകാര്യമായി നിസ്കരിക്കുന്ന ആളുകളുണ്ട്, പേരുമാറ്റാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കറിയാം ഇത് സത്യമാണ്. ആരും ആരും നിർബന്ധിക്കൂല, അങ്ങനെ സംഭവമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. മൂന്ന് മലക്കുകൾ വന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിൽ വന്ന ചരിത്രത്തിലാണ് നമ്മളുള്ളത്. അവിടെയുണ്ട് മഹദിയായ സാറാ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോ രണ്ട് മിഷൻ, ഒന്ന് ഈ ഗൈസിനെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി പോവാണ്. ലൂത്ത് നബിയെയും അവിടുത്തെ ബിലീവേഴ്സിനെയും we will save them all. അതിനെപ്പറ്റി നിങ്ങൾ വറീഡ് ആവണ്ട, നമ്മൾ അവരെ രക്ഷപ്പെടുത്തും. രണ്ടാമത്തേത്, we are here to give you, to bid you, to give you a good news. Your wife shall bear a child. Sarah ബീവിയെ ഞെട്ടിധരിച്ചു പോയി. നിങ്ങളുടെ ഭാര്യയ്ക്കൊരു കുട്ടി ഉണ്ടാവൂട്ടോ. വംറഅതുഹു ഖായിമത്തുൻ ഫളഹികത്. സാറാ ബീവി മുഖം പൊത്തിപ്പിടിച്ചങ്ങ് ചിരിച്ചു. ഈ വയസ്സത്തിയായ എനിക്കിനി കുട്ടി ഉണ്ടാവാനോ എന്ന് ചോദിച്ചു. അള്ളാഹുവിനത് എളുപ്പമാണ്. യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹുവിനത് വിഷയമല്ല. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. അള്ളാഹ്ക്ക് അതൊന്നും വിഷയമല്ല. ഇരുപത് മുപ്പതും കൊല്ലം കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്ന ദമ്പതികൾക്ക് മക്കളാവണില്ലേ? ആവണുണ്ട്. അള്ളാഹ്ക്കതൊന്നും വിഷയം. ചികിത്സ നടത്തിയിട്ടും നടത്താതെയും ഒക്കെ സംഭവിക്കണില്ലേ? എത്രയോ ഉദാഹരണങ്ങൾ. അള്ളാഹുവിനത് വിഷയമല്ല. നമ്മുടെ കൂട്ടത്തിലൊക്കെ മക്കളില്ലാത്ത ദമ്പതികളുണ്ടാകും. അള്ളാഹുർക്കൊക്കെ കൺകുളിർമയുള്ള മക്കളെ അള്ളാഹു നൽകട്ടെ. അഅലിദു വഅന അജൂസ്, വൃദ്ധയായ ഞാൻ പ്രസവിക്കുകയോ? വഹാദാ ബഅലി ശൈഖാ, എന്റെ ഭർത്താവ് കണ്ടില്ലേ പ്രായമായ മനുഷ്യൻ, മൂപ്പർക്കിനി കുട്ടി ഉണ്ടാവേ. ഇബ്രാഹിം അലി തൊണ്ണൂറ് കഴിഞ്ഞിട്ടുണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാം. ഇന്ന ഹാദാ ലശൈഉൻ അജീബ്, ഇത് ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണല്ലോ. ഖുർആൻ പറഞ്ഞു ഫളഹികത്, അവർ ചിരിച്ചു. അത് അത്ഭുതത്തിന്റെ ചിരിയാണ്. അവർക്ക് ജനിച്ച മോനാണ് മഹാനായ ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഇംഗ്ലീഷിൽ ഐസക് എന്ന് പറയും, ക്രിസ്ത്യാനികൾ ഐസക് പ്രവാചകൻ എന്ന് പറയും, നമ്മൾ ഇസ്ഹാഖ് എന്ന് പറയും അലൈഹിസ്സലാം. അവരാണ് ഇസ്ഹാഖ് അലൈഹിസ്സലാം, സൺ ഓഫ് ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് അലൈഹിസ്സലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു സംഭവം നടക്കുന്നു. പുണ്യ നബിയുടെ പുഞ്ചിരിയിലേക്ക് വരാം. ഒരുപാട് സംഭവങ്ങളുണ്ട്. സമയം എത്രത്തോളം നമുക്ക് സമയം അനുവദിക്കുന്ന അറിയില്ല. ഇനിയിപ്പോ ഒരു മണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റുമോ? ഇൻഷാ അല്ലാഹ്. ഏ പോയിക്കോട്ടെ, കീപ് ഗോയിങ് ഇൻഷാ അല്ലാഹ്. പുണ്യ നബിയുടെ മുമ്പിൽ ഒരു സംഭവം നടന്നു. അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അർത്തബൂനുൽ അറബ്, അറബികളിലെ ബുദ്ധിരാക്ഷസൻ എന്നാണ് അറിയപ്പെടുക. അംറു ഇബ്നുൽ ആസ് തങ്ങൾ അങ്ങനെ അറിയപ്പെടുക. അദ്ഹൽ അറബ്, അർത്തബൂനുൽ അറബ്. ചരിത്രം അങ്ങനെയാണ് ആ മഹാന് പേര് വെച്ചത്. The most intelligence, ഏറ്റവും ബുദ്ധിയുണ്ടായിരുന്ന മഹാൻ അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. സ്വഹാബികളുടെ കൂടെ ഒരു സൈന്യവുമായി യാത്രയിലാണ്. യാത്ര പോകുമ്പോ ബഹുമാനപ്പെട്ടവർക്ക് യാത്രയിൽ ജനാബത്ത് കുളിക്കേണ്ടി വന്നു. സ്വപ്നസ്ഖലനമോ മറ്റോ സംഭവിച്ചു എന്നർത്ഥം. അപ്പോ ബഹുമാനപ്പെട്ടവരെ കുളിക്കാൻ വേണ്ടി നോക്കുമ്പോ തണുത്ത കാലമാണ്, കാറ്റടിക്കുന്നുണ്ട്. കുളിക്കാനുള്ള വെള്ളം ചെന്ന് നോക്കുമ്പോൾ അത് ഐസായി കിടക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം തുർക്കിയിൽ ഭൂകമ്പം നടന്നു. മൈനസ് ട്വൽവ്, മൈനസ് പന്ത്രണ്ടും പത്തും പതിനൊന്നും ഒക്കെ തണുപ്പിലാണ് അവരൊക്കെ അവിടെ നിൽക്കുന്നത്. യാ അല്ലാഹ്, അള്ളാഹുവേ നിന്റെ പരീക്ഷണമാണെന്നറിയാം റബ്ബേ, നീ തന്നെ അവർക്ക് രക്ഷ നൽകണേ പടച്ചവനെ. നമുക്കിവിടെ ഇരിക്കാൻ വല്ല പ്രയാസമുണ്ടോ? തുർക്കിയിൽ ഈ ഇരുത്തം ഈ നേരത്തെ ഇരിക്കാൻ കഴിയില്ല, ഐസായി പോകും കയ്യും കാലമൊക്കെ. മൈനസ് പന്ത്രണ്ടും പത്തും ഒക്കെ ഡിഗ്രി തണുപ്പിലാണ്. മൈനസില് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല അത്ര തണുപ്പ്, അത്ര തണുപ്പിലാണ് ഈ ഭൂകമ്പം അവിടെ ഉണ്ടായത്. എത്ര വലിയ ഡിവാസ്റ്റേറ്റിംഗ്, ഭീതിജനകമായ ഒരുപാട് നാശനഷ്ടങ്ങൾ വിതച്ചു എന്ന് നമ്മൾ പത്രങ്ങളൊക്കെ എഴുതുന്ന ഒരു നൂറ്റാണ്ടിൽ നടന്ന അത്യപൂർവമായ ചില മഹാപകടങ്ങളിൽപ്പെട്ട ഒന്ന്. പടച്ച തമ്പുരാനെ, അല്ലാഹുമ്മ കുൻ ലഹും വലാ തകുൻ അലൈഹിം, അല്ലാഹുവേ അവരിൽ മരിച്ചുപോയവർക്ക്, ഞങ്ങളുടെ സഹോദര സഹോദരിമാർക്ക് റബ്ബേ നീ മഗ്ഫിറത്തും മർഹമത്തും ചെയ്യണേ പടച്ചവനെ. കഴിഞ്ഞ വെള്ളിയാഴ്ച യു എയിൽ ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ജുമുഅ കഴിഞ്ഞ ഉടനെ മരിച്ചവർക്ക് വേണ്ടി തുർക്കിയിലെ മരണപ്പെട്ട തുർക്കിയിലെ ഭൂകമ്പത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ഗായിബിന്റെ മയ്യത്ത് നിസ്കാരം ജുമുഅ നിസ്കാര ശേഷം എല്ലാ പള്ളികളിലും അബുദാബിയിൽ ഞാൻ പങ്കെടുത്തതാണ്, ഉണ്ടായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ഗായിബിന്റെ മയ്യത്ത് നിസ്കാരം. നമ്മളെ നാട്ടിൽ എന്താ പറയുക, ചില ആൾക്കാർ അങ്ങനെ നിസ്കാരം തന്നെ ഇല്ല, അങ്ങനെ മയ്യത്ത് മുമ്പിൽ വെക്കാതെ ഹാളിറായ മയ്യത്തല്ലാതെ ഗായിബായ മയ്യത്ത് നിസ്കാരം ഇല്ല എന്ന് പറയുന്ന അങ്ങനെയൊക്കെ കേൾക്കാൻ പറ്റും. അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. അങ്ങനെ സംഭവം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ നിസ്കാരം നടന്നു. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആരാണ് അവരെന്ന് പോലും അറിയില്ല. എത്രയായിരം ആളുകളാണ് ഭൂമിന്റെ ഉള്ളിലേക്ക് പോയതെന്നും അറിയില്ല. നമ്മളെപ്പോലെ കടന്നുറങ്ങിയതാ. എണീറ്റ് നോക്കും ഭൂമിന്റെ ഇപ്പോഴും മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ജീവനുള്ള മനുഷ്യരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പെറുക്കിക്കൊണ്ടുവരികയാണ്. ജീവൻ കിടക്കുകയാണ് ഉള്ളിൽ. മൂന്ന് ദിവസമായിട്ട് വെള്ളം പോലും കിട്ടാതെ കിടന്ന മനുഷ്യർ, കുട്ടികള് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ ചില ഹിക്മത്തുകളാണ്. അള്ളാഹു അള്ളാഹു ഹക്കീമാണ്. അള്ളാഹുവിനറിയുള്ളൂ എന്താണ് അതിൻ്റെ ഹിക്മത്തെന്ന്. അവർ തെറ്റ് ചെയ്തവരാണെങ്കിൽ അള്ളാഹു നൽകുന്ന ശിക്ഷയാണ്. അവർ നല്ലവരാണെങ്കിൽ അവരുടെ പരലോകത്തെ സ്ഥാനമുയരാൻ അള്ളാഹു നൽകുന്ന റബ്ബിന്റെ ഇബ്തിലാ ആണ്. ഇങ്ങനെയാണ് പുണ്യനബി ഇതിനെ പഠിപ്പിച്ചത്. അമ്പിയാക്കന്മാർ ജീവിച്ചിരിക്കെ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തണുപ്പ്, അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലേക്ക് വരാം. അന്ന് തണുത്തുറച്ച വെള്ളമാണ്. കാരണം ഇറാനിന്റെ ഭാഗത്തൂടെ ഷാമിന്റെ ഭാഗങ്ങളിൽ നടന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടെയൊക്കെ തണുപ്പ് കൂടുതലാണ്. യൂറോപ്പിന്റെ ചെറിയൊരു ക്ലൈമറ്റ് ജോർഡാൻ മുതൽ ആരംഭിക്കും. ജോർഡാനിൽ പോയ ആളുകൾക്കറിയാം, ജോർഡാൻ ഫലസ്തീനൊക്കെ ചെറിയൊരു സെമി യൂറോപ്പാണ്. കാരണം തൊട്ടപ്പുറത്ത് മെഡിറ്ററേനിയൻ കടലല്ലേ, അത് കഴിഞ്ഞാൽ സൈപ്രസ് കഴിഞ്ഞാൽ പിന്നെ ഇറ്റലിയാണ്. അവിടെ ഫ്രാൻസ് എത്തി, മറ്റു രാജ്യങ്ങളെത്തി, ബൾഗേറിയ, മറ്റു തുർക്കിയുടെ ബോർഡർ അടക്കം എല്ലാം യൂറോപ്പ് അടുത്താണ്. അതുകൊണ്ട് തണുപ്പ് കൂടുതലാണ് ആ പ്രദേശങ്ങളിലൊക്കെ. തണുത്തുറച്ച വെള്ളമാണ്. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു സൈന്യത്തിന്റെ നേതാവാണ്. അപ്പൊ കുളിക്കാൻ വയ്യല്ലോ. മഹാനവറുകൾ വേഗം തയമ്മം ചെയ്തു. അപ്പൊ ജനാബത്തായിട്ടുണ്ട് എന്ന് മുപ്പര് കൂടുതൽ ആളുകളോട് പറഞ്ഞു, എനിക്ക് കുളിക്കണം, ജനാബത്തുണ്ട് എന്ന്. പക്ഷെ കുളിക്കണതാരും കണ്ടില്ല, തയമ്മം ചെയ്തതും കണ്ടില്ല. ബഹുമാനപ്പെട്ടവര് സുബൈക്ക് ഇമാം എന്ന് അല്ലാഹു അക്ബർ. അപ്പൊ സ്വഹാബികളൊക്കെ ഇടങ്ങേറായിട്ട് അവര് വിചാരിച്ചത് ബഹുമാനപ്പെട്ട തയമ്മം ചെയ്തെന്ന് അവർ അറിഞ്ഞിട്ടില്ല, വുളു എടുത്തത് കണ്ടിട്ടുമില്ല, കുളിച്ചിട്ടുമില്ല. പിന്നെ ഇപ്പൊ എങ്ങനെ നിസ്കാരം ശരിയാവുക? അവര് നിസ്കരിച്ചു, പിന്നിൽ നിസ്കരിച്ചു. പക്ഷേ പരാതി പോകുന്നു മുഅല്ലിമുൽ ഖൈർ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മുമ്പിലേക്ക്. നബിയേ, യാത്ര കഴിഞ്ഞ് വന്നപ്പോഴേ നബിയെ ഒരു പരാതിയുണ്ട് റസൂലേ, ഞങ്ങളുടെ നേതാവും ഞങ്ങളുടെ ക്യാപ്റ്റനുമായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ജനാബത്തുണ്ടായിട്ട് കുളി നിർബന്ധമായിട്ട് കുളിക്കാതെ ഞങ്ങൾക്ക് ഇമാം എന്ന് നിസ്കരിച്ചിട്ടുണ്ട് നബിയെ, ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ നബി തങ്ങൾ വിളിച്ചു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ, യാ അംർ അസല്ലൈത ബിഅസ്ഹാബിക വഅൻത ജുനുബ്. അംർ ഇബ്നുൽ ആസ് ജനാബത്തുണ്ടായി നിങ്ങൾ ഇമാമു നിന്നോ? ഇമാമ് നിക്കേ, ഒറ്റ നിസ്കരിച്ചത് മാത്രമല്ല, ഇമാമ ഒളു എടുത്ത് കണ്ടിട്ടില്ല, കുളിച്ചിട്ടുമില്ല. മഹാനവറുകൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവല്ലേ പറയുന്നത്, വലാ തഖ്തുലൂ അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമാ. നിങ്ങളാരും സ്വയം ആത്മഹുതി ചെയ്യരുത്, നിങ്ങൾ നിങ്ങളെ നാശത്തിലേക്ക് എടുത്തു കളയരുത്.